യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി പിടിയിൽ. മുൻവിരോധത്താൽ യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിലായി. ശക്തികുളങ്ങര കനിമേൽച്ചേരി മോഹൻദാസ് ആണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. ഈ കേസിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രതിയായ മുജീബിനെ നേരത്തെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. കൊല്ലം വെസ്റ്റ് ചെറുകുളം സ്വദേശിയായ ജോബിനെയാണ് ഇവർ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം മോഹൻദാസും മുജീബും അടക്കമുള്ള പ്രതികൾ മൂലങ്കര ജനതാ പ്രസിന് സമീപം വെച്ച് കാറിൽ വരികയായിരുന്ന ജോബിനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ജോബിന്റെ ഭാര്യ വീട്ടിലേക്ക് പ്രതികൾ കല്ലെറിഞ്ഞത് ചോദ്യം ചെയ്യാൻ ഇയാൾ വന്നതാണെന്ന് കരുതിയാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. കാറ്റാടി കമ്പ് കഷ്ണം, തടിക്കഷ്ണം കൊണ്ടുള്ള ആക്രമണത്തിൽ പരാതിക്കാരന് തലയിലും പരിക്കേൽക്കുകയും മുഖത്തെ അസ്ഥിക്ക് പൊട്ടലേൽക്കുകയും ചെയ്തു. ശക്തികുളങ്ങര എസ് എച്ച് ഒ അനൂപിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.